ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഒഫീഷ്യൽ ജേഴ്സി സ്പോൺസറായിട്ട് അപ്പോളോ ടയേഴ്സ് എത്തി. എന്നാൽ സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി ട്രോളുകളൊക്കെയാണ് അപ്പോളോ ടയേഴ്സിന് ലഭിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മുൻ ജേഴ്സി സ്പോൺസേഴ്സ് ആയിട്ടുള്ള കമ്പനീസിന്റെ നിലവിലുള്ള ഒരു അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അപ്പോളോ ടയേഴ്സിന് ലഭിക്കുന്ന ഒരു ബ്രാൻഡ് വിസിബിലിറ്റി ഉണ്ട്. ഈ ഒരു സ്പോൺസർഷിപ്പിലേക്ക് ഇവർ വരുമ്പോൾ ഇവർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് ഇന്ത്യയുടെ ഒരു മത്സരത്തിന് ഇവർ നൽകുന്ന തുക എന്ന് പറയുന്നത് നാലര കോടി രൂപയാണ്. ഇപ്പോൾ ഒരു വർഷത്തിൽ ഇന്ത്യക്ക് ഒരു നൂറ്റി മുപ്പത് മത്സരങ്ങളുണ്ടെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തഞ്ച് കോടി രൂപ നൽകണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് മാർച്ച് വരെയാണ് ഇവർക്ക് കരാറുള്ളത്. ഒന്നാമത്തെ കാര്യം, വെറും ഒരു ബ്രാൻഡിംഗ് അല്ല, brand visibility, number one brand visibility ആണ്. കാരണം ഇന്ത്യയുടെ മാച്ച് എന്ന് പറയുന്നത് ഇന്ത്യക്കാർ മാത്രമല്ലല്ലോ കാണുന്നത്, ലോകത്തുള്ള ക്രിക്കറ്റ് കാണുന്ന രാജ്യത്തെ എല്ലാ ആളുകളും കാണുന്നുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് അപ്പോളോ ടയേഴ്സിന്റെ ബ്രാൻഡും വിശ്വാസ്യതയും എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. സെക്കൻഡ് വൺ മാർക്കറ്റ് പൊസിഷൻ ആണ്, വിപണിയിലുള്ള സ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പൊ കോമ്പറ്റീറ്റേഴ്സിന്റെ ഒക്കെ ഇടയിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വിപണി മുന്നേറ്റത്തിൽ അപ്പോളോ ടയേഴ്സിന് നേട്ടം കൈവരിക്കാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം കസ്റ്റമർ ട്രസ്റ്റ് ആണ്. കാരണം ഇന്ത്യൻ ദേശീയ ടീമിന്റെ മെയിൻ സ്പോൺസർ എന്നുള്ള ഒരു വിശ്വാസമുണ്ടല്ലോ, അത് നേടിയെടുക്കാൻ സാധിക്കും. അതായത് നാഷണൽ ടീമിന്റെ ജേഴ്സി സ്പോൺസർ എന്ന് പറയുമ്പോൾ ആ ഒരു ആത്മബന്ധം കസ്റ്റമേഴ്സുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം അന്താരാഷ്ട്ര വിപുലീകരണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ക്രിക്കറ്റ് കാണുന്ന രാജ്യങ്ങളിലേക്കൊക്കെ ഈ ജേഴ്സി ഇവരുടെ പേര് എത്തുന്നു എന്നുള്ളതാണ്. അതുവഴി അന്താരാഷ്ട്ര വ്യാപാര സാധ്യതകൾ കൂടുന്നു എന്നുള്ളതാണ്. പിന്നീട് വരുന്നത് വിപണന പ്രചാരമാണ്. Team India's official jersey sponsor എന്ന ടാഗ് ലൈൻ ഉപയോഗിച്ച് കിട്ടുന്ന വിപണന സാധ്യത തന്നെയാണ്.